അജിംസ, ഇത് എത്രമാത്രം ഗൗരവമേറിയതാണ് കോടതിയുടെ ഈ പരാമർശം എന്നുള്ളത് നമുക്ക് ഏവർക്കും അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഒരു പക്ഷേ ഈ സമീപകാലത്തൊന്നും ഉണ്ടാകാത്ത വിധം വളരെ രോഷാകുലമായിട്ടാണ് കോടതി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് കോടതി വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ചിന്തിക്കുന്ന ജനങ്ങളുടെ മനസ്സിന്റെ ഒരു പരിച്ഛേദമായിട്ടാണ് കോടതി വർത്തിച്ചിട്ടുള്ളത് എന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കിയാണ്. നിങ്ങൾ ഈ വിഷയം ഒന്ന് നോക്കണം. കാരണം ADGP Ajith കുമാറിനെതിരെ ഇവിടെ പരാതി വരുമ്പോൾ ആ പരാതി അന്വേഷിച്ച് അതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നത് ഈ അജിത് കുമാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിട്ട് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുകയാണ്. ആ ക്ലീൻ ചിറ്റ് നൽകി അജിത് കുമാർ വീണ്ടും തന്റെ ആ ലാവണങ്ങളിലും തന്റെ പ്രവൃത്തികളിലും ഒക്കെ വ്യാപൃതനായി മുന്നോട്ട് പോകുന്നു. അതിനുശേഷമാണിപ്പോ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് അദ്ദേഹം ട്രാക്ടറിൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്ന വിവരം പുറത്തു വരുന്നത്. അത് 12 വർഷം മുമ്പ് ഹൈക്കോടതി തന്നെ ഉത്തരവ് മൂലം നിരോധിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഹരിവരാസനം ചൊല്ലുന്ന വേളയിൽ അദ്ദേഹം ശ്രീകോവിലിന് മുമ്പിൽ സെക്കൻഡുകൾ കൊണ്ട് ഭക്തന്മാർ മിന്നിമറയുന്ന ഇടത്ത് 5 മിനിറ്റിലധികം അദ്ദേഹം അവിടെ ചെലവഴിച്ചു എന്നുള്ള വാർത്ത വരുന്നു. അപ്പൊ ഇതൊക്കെ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കുന്ന പ്രവണത ഈ അജിത് കുമാർ തുടർന്ന് വരികയാണ്. ഇപ്പൊ ഈ വിജിലൻസ് കേസ് അന്വേഷിച്ച് ക്ലീൻ ചിറ്റ് നൽകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ചരിത്രവും നമുക്കറിയാം. അദ്ദേഹം RSS നേതാവിനെയൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഔദ്യോഗിക വാഹനത്തിൽ തൃശ്ശൂർ വരെ വന്ന് വാഹനം മാറ്റിപ്പോയി കാണുന്നു. എന്തിനു കാണുന്നു? അത് കഴിഞ്ഞ് തൃശ്ശൂർ പൂരം കലങ്ങുന്നു. തൃശ്ശൂർ പൂരം കലങ്ങിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെ ഈ അജിത് കുമാർ പിന്നീട് അദ്ദേഹത്തിന്റെ നിഗമനമായി വെളിപ്പെടുത്തുന്നു. അങ്ങനെ ഗൂഢാലോചന നടന്നതിന്റെ ഭാഗമായിട്ട് ഒരു FIR പോലും ഇതുവരെ ഈ പിണറായി വിജയന്റെ പോലീസ് ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ FIR ഇടാത്ത ആ കേസിൽ ഇവിടുത്തെ CPI അടക്കമുള്ള പാർട്ടികൾ പ്രതിപക്ഷമുണ്ട്, പക്ഷെ ഭരണകക്ഷിപ്പെട്ട ആളുകൾ തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടാക്കുമ്പോൾ ഈ അജിത് കുമാറിനെ ഒന്ന് ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഒരു 3 അംഗ സംഘത്തെ അന്വേഷിക്കാൻ വീണ്ടും പിണറായി വിജയൻ ചുമതലപ്പെടുത്തുന്നു. അതെന്ന് അവസാനിക്കും? ഇനി കിയാമന്നാൾ വരെ ഈ അന്വേഷണം നീളുമോ എന്നുള്ള കാര്യം, ലോകാവസാനം വരെ നീളുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പൊ ഇത്തരത്തിൽ നിരന്തരമായിട്ട് ഒരു നിയമവിരുദ്ധതയും തോന്നിയപടി എന്തുമാകാം എന്ന മട്ടിലുള്ള അരാജകത്വവും പുലർത്തി നീങ്ങുന്ന ആളുകൾ അവർ സ്വാഭാവികമായിട്ടും ഒരുപാട് തരത്തിലുള്ള അഹിതകരമായ അവിഹിതമായ ബന്ധങ്ങളിലും ബാന്ധവങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകളായിരിക്കും. അതാണ് ഇവിടെ വിജിലൻസിന്റെ മുമ്പാകെ അന്വേഷണത്തിന് വന്നത്. സെന്റിന് 70 ലക്ഷം വിലയുള്ള ഭൂമിയൊക്കെയാണ് ഇദ്ദേഹം കവടിയാറിൽ വാങ്ങി വലിയ രമ്യഹർമ്മ്യം കെട്ടിപ്പടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്ളാറ്റ് വാങ്ങി മറിച്ച് വിറ്റതിലുള്ള ആ ഡിഫറൻസ് എമൗണ്ട് എന്താണ്, ലാഭം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി സമർത്ഥിച്ചുകൊണ്ടുള്ള രേഖകൾ സഹിതം വിജിലൻസിന് പരാതി നൽകിയിട്ട് വിജിലൻസ് ഇദ്ദേഹം പരിശുദ്ധനാണ്, സ്ഫടിക സമാനമുള്ള ആളാണ് എന്നൊക്കെയുള്ള മട്ടിലുള്ള മറുപടി നൽകുമ്പോൾ തീർച്ചയായിട്ടും അത് വിജിലൻസിനെ സംബന്ധിച്ച് അത് വലിയ ഗൗരവതരമായ ഒരു അന്യായമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. CPM അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും തോന്നിയിട്ടുണ്ട്. പിണറായി വിജയനും അദ്ദേഹത്തിന് സ്തുതി പാടുന്ന ഏതാനും ചില അനുചരന്മാർക്കുമൊഴികെ മുഴുവൻ മലയാളിക്കും തോന്നിയ കാര്യമാണ് ഇവിടെ വിജിലൻസ് കോടതി ഇത്തരത്തിലുള്ള ഉത്തരവിലൂടെ പുറപ്പെടുവിച്ചത്. ഈ പറഞ്ഞ ഇത് ലോകത്ത് കേട്ടുകേൾവിയുണ്ടോ? ഇവിടെ ഇപ്പം അജിംസിനെതിരെ ഒരു ആരോപണം വന്നാൽ അജിംസിന്റെ സബോർഡിനേറ്റായ ആളുകൾ അന്വേഷിച്ച് അജിംസ് ശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെയൊക്കെ നീതി? ഇതൊക്കെ ഈ പ്രബുദ്ധ കേരളത്തിലാണ് നടക്കുന്നത്. അതൊക്കെ ചുരുട്ടി മടക്കി വലിച്ച് മുഖ്യമന്ത്രിയുടെ മുഖത്തേക്കെറിയുകയാണ് വിജിലൻസിന്റെ ജഡ്ജി ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വളരെ ശുഭോദർക്കമായ ഒരു വിധിയാണ്. എന്തെങ്കിലുമൊക്കെ അന്തസ് എവിടെയെങ്കിലും പിന്നെ വളപ്പിലെങ്കിലും ഉണ്ടെങ്കിൽ പിണറായി വിജയനൊക്കെ രാജിവെച്ചിറങ്ങിപ്പോകേണ്ടതുണ്ട്. ഈ കേരളം എന്നൊക്കെ പറഞ്ഞാൽ സ്വന്തം മകളുടെ വിവാഹം നിശ്ചയിച്ചപ്പോൾ 18 വയസ്സ് പൂർത്തിയായില്ല എന്നുള്ളതിന്റെ പേരിൽ മന്ത്രി രാജിവെച്ചിറങ്ങിയൊരു സംസ്ഥാനമാണ്. ഹോം ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത മറുപടി നിയമസഭയിൽ വായിച്ചത് ശരിയായില്ല എന്ന് ഹൈക്കോടതിയിലൊരു ജഡ്ജിക്ക് ഉൾവിളി തോന്നി പരാമർശം നടത്തിയപ്പോൾ ഒരു മുഖ്യമന്ത്രി 110-ലധികം സീറ്റ് മേടിച്ച് അധികാരത്തിലേറി ഒരു മാസം കഴിഞ്ഞപ്പോൾ രാജിവെച്ചിറങ്ങിപ്പോയ സംസ്ഥാനമാണ്. അത്തരത്തിലൊക്കെ രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച ഒരു സംസ്ഥാനമാണിത്. നിരന്തരമായിട്ട് കോടതിയിൽ നിന്ന് ആട്ടും തുപ്പും പുലഭ്യവും കിട്ടിക്കിട്ടി അവസാനം ഇതാ ഇഷ്ടക്കാരനായ തന്റെ ഉദ്യോഗസ്ഥന് നേരെ ഇത്തരത്തിൽ വിജിലൻസ് എന്ന മുഖ്യമന്ത്രി ചുമതല വഹിക്കുന്ന വകുപ്പ് നടത്തിയ പ്രകടമായ അന്യായത്തിനെതിരെ കോടതി ഇത്തരത്തിലുള്ള വളരെ രൂക്ഷമായ ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്. ഇത് കേരളത്തെ ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്, നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണ്.
ശരി
രാഷ്ട്രീയ ധാർമ്മികത എന്ന ഒന്നിന് വല്ല പ്രസക്തിയും പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഇതപര്യന്തമുള്ള ജീവിതത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം അടിയന്തരമായിട്ട് സ്ഥാനം രാജിവെച്ച് പുറത്തേക്ക് വരാനുള്ള മാന്യതയാണ് കാണിക്കേണ്ടത്.
ശരി ശരി നൗഷാദ് അലി.